Hi friends, Munnar വരുന്നവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യണം. അതെ, Munnar വരുന്നവർക്ക് ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ബാച്ചിലേഴ്സ് ആയിട്ടോ നിങ്ങൾ എങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ പൂളോട് കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ റിസോർട്ടാണിത്. നിങ്ങളൊരു എഴുപത് പേര് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ സ്റ്റേ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. കപ്പിൾ സൂട്ടായിട്ടോ ഫാമിലി റൂംസ് ആയിട്ടോ പിന്നെ ഗ്രൂപ്പ് റൂം ആയിട്ടോ നിങ്ങൾക്ക് എങ്ങനെ സ്റ്റേ ചെയ്യാനുള്ള റൂംസും നമുക്കിവിടെ ഉണ്ട്. നമുക്കിവിടുത്തെ റൂംസും കണ്ടാലോ? ഇത് നമ്മുടെ പൂൾ വ്യൂ കോട്ടേജ് ആണ്. നമുക്ക് ഇവിടുത്തെ പൂൾ വ്യൂ കോട്ടേജും കാണാം. വരൂ. നമ്മുടെ പൂൾ വ്യൂ കോട്ടേജിക്ക് കയറിയ ഉടനെ തന്നെ നല്ല ആംബിയൻസ് ആണ്. നല്ലൊരു കാമൻ കൊയ്റ്റ് ഏരിയ ആണ്. നല്ല കിങ് സൈസ് ബെഡാണ്, സ്പ്രിംഗ് ബെഡാണ്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ടി വി യൂണിറ്റ് ഉണ്ട്, വാർഡ്രോബ് ഉണ്ട്, ബാൽക്കണി ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ വെൽ മെയിൻറ്റെയിൻ ചെയ്ത റൂമാണ്. ഇതാണ് നമ്മുടെ പൂൾ വ്യൂ കോട്ടേജിന്റെ വ്യൂ. അല്ലേ, അടിപൊളി വ്യൂ ആണ്. വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ രണ്ട് ചെയറൊക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നാണ്ടല്ലോ, കിടിലൻ ആംബിയൻസ് ആയിരിക്കും. കപ്പിൾസ് ഒക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റിയൊരു കോട്ടേജാണിത്. നാച്ചുറൽ വ്യൂ ഉള്ള റൂംസ് വരുന്നത്. Munnar ടൗണിന്റെ യാതൊരു ബുദ്ധിമുട്ടുകളില്ല, നല്ല കാമൻ കൊയറ്റ് സ്റ്റേ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു കോട്ടേജാണ്. റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, ടി വി യൂണിറ്റ് ഉണ്ട്, സൂപ്പർ വ്യൂ ഉള്ള ഒരു ബാൽക്കണി ഉണ്ട്, നമുക്കൊരു സീറ്റിങ്ങിനുള്ള ഏരിയ ഒക്കെ ഉണ്ട്. അതുപോലെ ബെഡ് തന്നെ ഒരു കിങ് സൈസ് ബെഡാണ്, സ്പ്രിംഗ് ബെഡാണ്. ഇതാണ് നമ്മുടെ ബാത്റൂം. ബാത്റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂമാണ്. അപ്പൊ നമ്മുടെ ബാൽക്കണിയിലാണ് ഉള്ളത്. അപ്പൊ എല്ലാ റൂമും നമുക്ക് ഈ ഒരു വ്യൂ ആണ്. ബാൽക്കണീൻ്റെ ബാൽക്കണീൻ്റെ വ്യൂ ആണല്ലേ, നല്ല അടിപൊളി വ്യൂ ആണ്. Munnar ടൗണിൻ്റെ യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ നല്ലൊരു ആംബിയൻസിൽ സ്റ്റേ ചെയ്യാം. നല്ലൊരു കാം ആൻഡ് ക്വൈറ്റ് ഏരിയ ആണ്. അതുപോലെ ഇവിടെയാണ് നമ്മുടെ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ഒന്നിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഫാമിലി റൂംസ് ആയിട്ട് വരുന്നതുണ്ട്, സിംഗിൾ കോട്ടേജ് ആയിട്ട് വരുന്നതുണ്ട്, എല്ലാ കാറ്റഗറി ഉണ്ട്. പ്രോപ്പർട്ടിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് എന്റർടൈൻമെന്റ് സൗകര്യമുണ്ട്. സ്വിമ്മിംഗ് പൂളുണ്ട്, ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, രാവിലെ ഒരു മോർണിംഗ് വാക്ക് ഒക്കെ നടത്തണമെങ്കിൽ അതിനുള്ള സ്പേസും ഉണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഇവിടുത്തെ പൂള് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള പൂൾ തന്നെയാണ്. അതുപോലെ ഇവിടെ തന്നെ നമുക്ക് ക്യാമ്പ് ഫയറിനുള്ള ഏരിയ ഉണ്ട്.
അപ്പൊ നിങ്ങൾ ഇവിടുത്തെ നമ്മുടെ റൂംസ് ഒക്കെ ആണല്ലേ, നമുക്കിവിടെ ഏത് കാറ്റഗറി റൂംസ് വേണമെങ്കിൽ അവൈലബിൾ ആണ്. Munnar വരുന്നവർക്ക് ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ബാച്ചിലേഴ്സ് ആയിട്ടോ നിങ്ങൾ എങ്ങനെ വരികയാണെന്നുണ്ടെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട്. പൂളുണ്ട്, ക്യാമ്പ് ഫയർ ഉണ്ട്, ഗ്യാസും പാത്രങ്ങളൊക്കെ കൊണ്ടുവരാണെങ്കിൽ നിങ്ങൾക്ക് കിച്ചൺ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കിച്ചൺ യൂസ് ചെയ്യാം. എല്ലാ സൗകര്യവും നമുക്കിവിടെ ചെയ്യാൻ കഴിയും. Munnar വരുന്നവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.